ഞാൻ പറയാം, കഷല്ലേ?
അതെ, കഴിഞ്ഞ ദിവസം ഞാൻ ലൈവ് കണ്ടപ്പോൾ
കശ്യപ് ഫാൻസ് അസോസിയേഷൻ. അത് എത്ര ഭംഗിയാണ് എൻ്റെ കശം. പിന്നെ ഞാൻ എന്ത് ചെയ്യും? ഇത്ര ആരാധനയുള്ളതിന് എനിക്ക് എന്ത് ചെയ്യാൻ?
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവരും എന്നാ പറയുന്നു? സുഖമായിട്ടൊക്കെ ഇരിക്കുന്നു? റാഹത്താണോ? കമൻറ്റ് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് വന്നേക്കുന്നത്, കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ മറ്റേ നിമിഷ ബിജുവിൻ്റെ. നിമിഷ ബിജുവിന് ഇത്രയ്ക്ക് ബോധവും വെളിവൊക്കെ ഉണ്ടെന്നാണ് എനിക്ക് മനസ്സിലായത്. ആ കുട്ടിക്ക് കാര്യവിവരങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് കാര്യങ്ങളെക്കുറിച്ചിട്ട് അഗാധമായിട്ട് സംസാരിക്കുന്നത് കണ്ടു interview-ൽ. പക്ഷേ എന്താ, ഇപ്പോഴത്തെ കാലത്തെ പെൺകുട്ടികൾക്ക് കൊടുക്കാനുള്ള നല്ലൊരു മെസ്സേജൊക്കെ ആയിട്ടാണ് നിമിഷ ബിജു interview-ൽ പറയുന്നുണ്ടായിരുന്നത്. അതായത് കുടുംബജീവിതം എങ്ങനെയാക്കണം എന്നൊക്കെയുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവൾ ഇപ്പോൾ ജീവിക്കുന്ന ജീവിതം അവൾക്ക് ദൈവം കൊടുത്തൊരു എന്താ ഭാഗ്യമാണ്, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അവരവരിടുന്ന ഡ്രസ്സിൻ്റെ കാര്യം അത് അവരവരുടെ ഇഷ്ടമാണല്ലേ, എന്തിടണം ഏത് വസ്ത്രം ധരിക്കണമെന്നൊക്കെ. അപ്പോൾ നമുക്ക് നിമിഷ ബിജു പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കിയാലോ.
ഇപ്പം ഞാൻ പറഞ്ഞ പോലെ വീട്ടമ്മയിൽ നിന്ന് നിമിഷ ബിജോ, നിമിഷ ബിജോ ഇപ്പോഴത്തെ നിമിഷ ബിജോനെ എല്ലാവർക്കും അറിയാം.
അതെ
Because daily ലൈവൊക്കെ വന്ന് എല്ലാ കഥകളും അറിയാം.
അതെ
പക്ഷേ പണ്ട് ഒരു പാവാടയ്ക്ക് ഇട്ട് ചുരിദാറിട്ട് കുറിയൊക്കെ തൊട്ട് വളരെ സിമ്പിളായിട്ട് നടന്നിരുന്നൊരു നിമിഷം ഉണ്ടായിരുന്നു.
അതെ അതെ അതെ.
ആ ഒരു നിമിഷം എങ്ങനെയാണ് ഇവിടം വരെ എത്തിയത്?
അത് പറയാൻ പോയാൽ വലിയ കഥയാ, ചുരുക്കി പറയാം, ചുരുക്കി പറയാം.
കഥ കേൾക്കാനാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഓക്കെ
ശരിക്കും സാധാരണ ഒരു കുടുംബത്തിൽ ജനിച്ചു വളർന്ന ഒരാളാണ് ഞാൻ.
ഓക്കെ
ഫാമിലി ഒന്നും അങ്ങനെ വലിയ സംഭവമൊന്നുമല്ല. കൃഷിപ്പണിയാണ് അച്ഛന്, പശുവിനെയൊക്കെ വളർത്തൽ കാര്യങ്ങളൊക്കെയാണ്. നാട്ടിൻപുറം, കോട്ടയം ജില്ലയിലെ മുണ്ടക്കൈ എന്ന് പറയുന്ന കൊച്ചു ഗ്രാമം.
ഓക്കെ
അവിടെ വെട്ടുകല്ലാങ്കുഴി എന്ന് പറയുന്നൊരു കൊച്ചു ഗ്രാമം, അവിടെയാണ് ജനിച്ചത് വളർന്നതൊക്കെ കോട്ടയം ജില്ലയിൽ.
ഓക്കെ. കോട്ടയം ജില്ലയിൽ. ഓക്കെ
അപ്പം അങ്ങനെ എന്താ പറയുക, സാധാരണ ഫാമിലി ഒക്കെ നമുക്ക് ലൈഫിൽ എന്താവുമെന്നോ അങ്ങനെ ഒരു ലൈഫിനെ പറ്റി ചിന്തിക്കാനോ ഉള്ള ഒരു അങ്ങനെയുള്ള സാഹചര്യം പോലും അല്ല എൻ്റെ ഫാമിലി എന്ന് പറഞ്ഞാൽ.
ഓക്കെ
സാധാരണ അന്നന്ന് ജീവിച്ച് പോകാനുള്ള വരുമാനവും കാര്യങ്ങളൊക്കെ മാത്രമുള്ള ഒരു ഫാമിലി. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ നിന്ന് ചാലക്കുടിയിലേക്ക് ഞങ്ങൾ മാറി. ആളൂരാണ് ഞങ്ങൾ വന്ന് സ്ഥലം മേടിച്ച് താമസിച്ചത്.
ഓക്കെ.
അവിടെ നിന്ന് മാറിയപ്പോൾ കുറച്ച് ആളൊന്ന് മാറി. പിന്നെ അവിടെ നിന്ന് നേരെ ചാലക്കുടി ഒന്ന് ഇച്ചിരി മാറി. അതായത് കാലം മാറുന്ന അനുസരിച്ച് മാറി മാറി വന്നതാണ്, കോലം മാറി.
കാലം മാറുന്നതനുസരിച്ച് കോലം മാറണം, അതുപോലെ മാറി മാറി എത്തിയിട്ടുണ്ട്.
അതെ,
പക്ഷെ ഇന്ന് എന്തുകൊണ്ടാണ് ചുരിദാറൊക്കെ ഇട്ട് ഭയങ്കര
ഇന്നല്ലേ വെറുതെ എന്തിനാ എയറിലല്ലേ എപ്പോഴും
എയറിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ്? അതായത് എനിക്ക് ചുരിദാറൊക്കെ ഇടാൻ അറിയാം എന്ന്.
ഫുൾ എയറാണ്. ആ നല്ല പോലെ എനിക്ക് ചുരിദാർ ഇടാൻ അറിയാം, പട്ട് പാവാട ഇടാൻ അറിയാം, സെറ്റ് സാരി ഉടുക്കാൻ അറിയാം, പിന്നെ ബിക്കിനി ഇടാൻ അറിയാം, ഷോർട്സ് ഡ്രസ്സ് ഇടാൻ അറിയാം.
ഓക്കെ, ബിക്കിനി ഇടാൻ അറിയാം.
അല്ല
പക്ഷെ ഇതുവരെ ബിക്കിനി ഇട്ട് കണ്ടിട്ടില്ല. അത് കാണാൻ വേണ്ടിയിട്ടാണ് ഒരുപാട് പേര്
അത് ഞാൻ അതിങ്ങനെ ഹരം കൊള്ളിച്ച് നിർത്തും ഞാൻ. പക്ഷെ അത് സമയത്ത് ഞാൻ എടുത്തിടും.
കൊതിപ്പിച്ച് കിടന്ന് കളയാനുള്ള സെറ്റപ്പ് ഇല്ല ഇല്ല ഇടുന്ന് പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെയൊന്നുമില്ല, കൊതിപ്പിച്ച് കടന്ന് കളയൊന്നുമില്ല. ഇടുന്നു പറഞ്ഞാൽ ഇടും.
എന്നിടാന്നുള്ളത് നമുക്ക് സർപ്രൈസാണ്.
വെയിറ്റ്.
ഓക്കെ, ഇനിയിപ്പോൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത് സ്വന്തം ഹസ്ബൻഡാണ്, ബിജു ചേട്ടനാണ്.
തീർച്ചയായും തീർച്ചയായും.
ബിജു ചേട്ടൻ ഇപ്പം എന്താണ് പറയുന്നത്? ബിജു ചേട്ടൻ എന്താണ്?
ബിജോ ചേട്ടൻ എന്താണ് എന്ന് വെച്ചാൽ, ബിജോ ചേട്ടൻ എന്തിന് സപ്പോർട്ടാണ് നമ്മുടെ കൂടെ.
ഓക്കെ.
ഒന്നാമത് ബിജോച്ചേട്ടനെ സംബന്ധിച്ച് ബിജോച്ചേട്ടൻ ഒരുപാട് അസുഖങ്ങളുള്ള ഒരാളാണ്. അതിപ്പോൾ ഈ പറയുന്ന ആൾക്കാർ പലർക്കും ഞാൻ പറഞ്ഞറിയാം, എങ്കിലും ഞാൻ പറയാണ് ഒരുപാട് അസുഖങ്ങളുണ്ട്. അത് ഇപ്പോൾ തുടങ്ങിയതല്ല, ചെറുപ്പം തുടങ്ങിയ ഒരുപാട് ശ്വാസം മുട്ടലും അലർജിയും ആസ്മയൊക്കെ ഉള്ള ഒരാളാണ്.
ഓക്കെ.
അപ്പോൾ ഞങ്ങളുടെ സാഹചര്യം മൂലം ഞങ്ങൾക്ക് ഈ ഒരു ഫീൽഡിലേക്ക് മാറേണ്ടി വന്നതാണ്. പിന്നെ വീണ വിഷ്ണു ലോകം എന്ന് പറഞ്ഞ പോലെ പിന്നെ തോറ്റു കൊടുക്കാൻ തയ്യാറില്ല. എന്തിനാണ് താഴ്ത്തി കെട്ടുന്നത്? ഞാനിപ്പോൾ സാധാരണ ഒരു കുടുംബത്തിൽ നിന്ന് വന്നതുകൊണ്ടാണ് ഇത്രയും നെഗറ്റീവും, അല്ലെങ്കിൽ ഇപ്പോൾ ഒരു അമ്മയായതുകൊണ്ടാണ്. എന്തിനാണ് ഈ ഒരു അമ്മയായി കഴിഞ്ഞാൽ കുടുംബം തടങ്ങി ഒതുങ്ങിയിരിക്കേണ്ട ആവശ്യം എന്താണ്? ഇരിക്കുന്നവരിരുന്നോട്ടെ, കുലസ്ത്രീകൾ എപ്പോഴും അവിടെ തന്നെ ഇരുന്നോട്ടെ, അവർ നമ്മളൊന്നും പറയുന്നില്ല, അവർക്ക് സെറ്റാണ്. പക്ഷെ നമ്മളെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു ഈ എന്താണ് 30 വയസ്സ് കഴിഞ്ഞാലോ അല്ലെങ്കിൽ 40 വയസ്സ് മേലിട്ട് പോയി കഴിഞ്ഞാൽ പറയുന്നതാണ് അമ്മായി, ആൻറ്റി, അല്ലേ?
ആൻറ്റി
ആ എന്തിനാ അതതിൻ്റെ ആവശ്യം എന്തിനാ? കല്യാണം കഴിഞ്ഞവർക്ക് ജീവിക്കണ്ടേ?
കഴിയും
ഇപ്പോൾ എന്താ പറയുക, ഒരു 18 വയസ്സോ 19 വയസ്സോ കാണിക്കുക അത്രയും ഉള്ള കുട്ടികൾ, പെൺകുട്ടികൾ കാണിക്കുന്നതിന് മേലെയാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന പ്രവൃത്തികൾ. ശരിയെന്ന് തോന്നുന്നില്ലേ?
ചെറുതായിട്ട്. ഓക്കെ.
അപ്പോൾ എനിക്ക് എന്നെക്കൊണ്ട് സാധിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ എനിക്ക് സാധിക്കണം.
പക്ഷെ എന്നാലും അത് ചെയ്യുന്നു. ഇപ്പൊ പറഞ്ഞു ചെറിയ കുട്ടികൾ ചെയ്യുന്ന പോലെ തന്നെ ഞാൻ ചെയ്യുന്നുണ്ടെന്ന് പറയുന്നു.
അതെ, ചെയ്യുന്നുണ്ട്. എനിക്ക് എൻ്റെ മനസ്സ് വളരുന്നില്ല, എന്താണെന്ന് എനിക്കറിയില്ല.
അപ്പൊ അതിൽ
ഇപ്പോഴും 19 വയസ്സാണ് എൻ്റെ മനസ്സ്.
ഇപ്പൊ ശരിക്കും എത്ര വയസ്സായി ഇപ്പൊ ശരിക്കും?
അത് ഞാൻ പറയില്ല, 92 എന്നാണ് സാധാരണ പറയാറ്.
പറയില്ല. എന്നാലും ഒരു വിഷമമുണ്ട്, എന്നെ ആൻറ്റി എന്ന് വിളിക്കുന്ന ഒരു സങ്കടമുണ്ട്.
എന്തിന്?
ഇല്ല ഇല്ല, ഒരു സങ്കടവും ഇല്ല, സന്തോഷമുള്ളൂ.
ഇല്ല ഇല്ല, സന്തോഷമുള്ളൂ.
പക്ഷെ എന്നാലും
ആൻറ്റി ഫാൻസ് അസോസിയേഷൻ, അമ്മായി ഫാൻസ് അസോസിയേഷൻ.
പക്ഷെ വേറെ ഫാൻസ് അസോസിയേഷൻ തുടങ്ങിയതാണ് എൻ്റെ.
ഞാൻ പറയാം, കഷല്ലേ, കശ ഫാൻസ് അസോസിയേഷൻ.
അതെ, കഴിഞ്ഞ ദിവസം ഞാൻ ലൈവ് കണ്ടപ്പോൾ
അത് എത്ര ഭംഗിയാണ് എൻ്റെ കശം. പിന്നെ ഞാൻ എന്ത് ചെയ്യും? ഇത്ര ആരാധനയുള്ളതിന് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇതിനൊക്കെ?
ഓക്കെ. പക്ഷെ അപ്പോൾ ഈ ലൈവിൽ പറയുന്ന അനുസരിച്ചാണ് അന്ന് കക്ഷം കാണിച്ചത്.
അതെ,
അത് അതുപോലെ പല കാര്യങ്ങളും പറയുന്നുണ്ട്, അത് പറയാൻ പറ്റുമെന്ന്.
ഇല്ല, എനിക്ക് മനസ്സിലായി. ബ്രസ്റ്റ് കാണിക്ക്, ക്ലീവേജ് കാണിക്കുന്നൊക്കെ അല്ലേ എന്നും പറഞ്ഞ പോലെ നിങ്ങൾ എൻ്റെ ലൈവ് കാണുന്നൊരു വ്യക്തിയാണോ?
അതെ അതെ അതെ,
കണ്ടായിരുന്നോ ലൈവ്?
അതിലൊന്നും വൃത്തികേടായിട്ടൊന്നും കണ്ടിട്ടില്ല.
അത്രേ ഉള്ളൂ, അതത്രേ ഉള്ളൂ.
പക്ഷെ അങ്ങനെ പറയുമ്പോൾ നമുക്ക് ഒരു വിഷമം തോന്നില്ലേ, നമ്മളെ ശരീരഭാഗത്തെ പറ്റിയിട്ടുള്ളവർ പറയുന്നത്?
എന്തിനു വിഷമം? എൻ്റെ ശരീരഭാവം അത്ര നല്ല ഭംഗിയുള്ളതുണ്ടല്ലേ.
ആ ഒരു കോൺഫിഡൻസ് ആണ് കേട്ടോ. ഞാൻ വന്ന സമയം തൊട്ട് നിമിഷ ഭയങ്കര കോൺഫിഡൻ്റ് ആണ്, ഏതൊരു കാര്യത്തിലും തോറ്റു കൊടുക്കില്ല എന്ന് വളരെ കോൺഫിഡൻ്റ് ആയിട്ട് പറയും.
അതെ. ഇല്ല, ലൈഫിൽ ഞാൻ പറഞ്ഞില്ലേ, ലൈഫിൽ നമ്മൾ ഒരുപാട് അനുഭവിച്ചൊരു വ്യക്തിയാണ്. അപ്പോൾ ലൈഫിൽ ഒരുപാട് അനുഭവിച്ച അത്രയും ഞാൻ അനുഭവിച്ചിട്ടും ഇനി ഇപ്പോഴാണ് എനിക്ക് ദൈവം എന്ന് പറഞ്ഞ ഒരാൾ വന്നിട്ട് എന്നോട് പറഞ്ഞേക്കുന്നത്, ഇനി നീ ജീവിക്കും, ഇതാണ് നിൻ്റെ ഒരു ഫീൽഡ്, ഇതാണ് നീ ജീവിച്ചോന്നും പറഞ്ഞ് എനിക്ക് പിടിച്ചു കയറാൻ പറ്റിയ ഒരു ഫീൽഡ് എനിക്ക് ദൈവം അറിഞ്ഞ് തന്നേക്കണതാണ്.
ഓക്കെ
അപ്പോൾ അതിൻ്റെ കൂടെ എൻ്റെ ഫാമിലി, എൻ്റെ കൂടെ എന്തിനും ചേർന്ന് നിൽക്കുന്ന എൻ്റെ ഫാമിലി. ഇപ്പം ഞാൻ പറയട്ടെ, ഒരു കുടുംബം എന്ന് പറഞ്ഞ് ഒരു കുടുംബം ആത്മഹത്യ ചെയ്യുകയാണ്, അത് അവിടെ കൂടെ തീരും. പക്ഷെ അവിടെ നിന്ന് പിടിച്ചു കയറാൻ ഒരു വഴി നമുക്ക് കാണിച്ചു തരുമ്പം ആ വഴിയിൽ നമ്മൾ പിടിച്ചു കയറണം.
ഓക്കെ,
പിന്നെ അതിന് നമ്മൾ മടി പിടിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ? ഇല്ല.
ശരിയാണ്. പക്ഷെ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുമ്പോൾ ആൾക്കാരുടെ ഉള്ളിലൊരു ഓൾറെഡി ഒരു നെഗറ്റീവ് തോട്ട് ഉണ്ടാവും. അവള് പറഞ്ഞ പോലെ പോക്കാണ്, അല്ലെങ്കിൽ അവള്
സ്വാഭാവികം.
വെടി പടക്കം അല്ലേ ഞാൻ പറയണ്ടേ?
വിളിച്ചാൽ കിട്ടും. തീർച്ചയായിട്ടും. ഇപ്പം ഞാൻ പറയണത് കൂടുതൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്.
അല്ല, എനിക്ക് സ്ഥിരം വരുന്നതുണ്ട്, എനിക്ക് നല്ലപോലെ അറിയാൻ പറ്റും, നല്ലപോലെ ഉണ്ട്.
വരുന്നതാണ് കമൻറ്റ് ബോക്സിൽ ഫുൾ ഇത് തന്നെയാണ്.
എനിക്ക് ഇതൊക്കെ നമുക്ക് തീർക്കണമെങ്കിൽ എനിക്ക് ആ കമൻറ്റ് അങ്ങോട്ട് ഓഫ് ചെയ്താൽ തീരാനുള്ള പ്രശ്നമുള്ളൂ.
അതെ.
അവർ വിഷമം അവർ പറഞ്ഞ് അങ്ങോട്ട് തീർക്കട്ടെ, എങ്ങനെയൊക്കെ അവർ പറയാൻ പറ്റുമോ മാക്സിമം. ഇപ്പോൾ കേട്ട് കേട്ട് ഞാൻ മടുത്തു. എന്താണെന്ന് വെച്ചാൽ തഴമ്പിച്ചു എന്നൊക്കെ പറയില്ലേ, പുതിയ പുതിയ തെറികളും ഞാൻ പറഞ്ഞിടാൻ പറയാറുണ്ട് ലൈവിൽ വരുമ്പോൾ. നിങ്ങൾ പുതിയതൊന്ന് പിടിക്കുക, ഡെയിലി എന്നും ഈ പടക്കം വെടി എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേനും കേട്ട് കേട്ട് എനിക്ക് തന്നെ അത് വെറുപ്പായിപ്പോയി ആ വാക്കുകളോട്.
പക്ഷെ അത് എന്തുകൊണ്ടാണ് ആൾക്കാർ ഇങ്ങനെ പറയുന്നത് ചിന്തിച്ചിട്ടുണ്ടോ?
എന്താ എനിക്കറിയാൻ പാടില്ല, അത് അവരോട് ചോദിക്കണം നിങ്ങൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയുന്നതെന്ന്.
ഇങ്ങനെ കാണിക്കുന്നത് കൊണ്ടാണോ?
ഞാൻ ക്ലീവേജ് കാണിക്കുന്ന ഫോട്ടോസ് ഇടുന്നു, അല്ലെങ്കിൽ സ്ലീവ്ലെസ് ഇടുന്നു, കക്ഷം കാണിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാരുടെ ചിന്താഗതിയാണ്. ചിന്താഗതി എനിക്കൊക്കെ ഇത്രയും നാട്ടുപുറത്ത് ജനിച്ച് വളർന്നാൽ എനിക്ക് മാറാമെന്നുണ്ടെങ്കിൽ ആൾക്കാർക്ക് മാറാം, നല്ലപോലെ മാറാം.
തീർച്ചയായിട്ടും.
കാരണം ഇപ്പോഴത്തെ പണ്ടത്തെ കാലമൊന്നുമില്ല. പണ്ട് പെൺപിള്ളേരൊക്കെ സഹിച്ചും ഒക്കെ കേട്ടും ഒക്കെ ഇരിക്കുമായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പോൾ എന്തെങ്കിലും ഉണ്ടായ ഒന്നിനും രണ്ടാമത്തേന് പോടാ പുല്ലേന്നും പറഞ്ഞ് ഇറങ്ങിപ്പോവും. അതല്ല, അങ്ങനെ വേണം പെൺപിള്ളേർ. നോ പറയേണ്ടടുത്ത് നോ തന്നെ പറയണം.
പക്ഷെ നോ പറയാത്ത കുറേ സാഹചര്യം ഉള്ളത് കൊണ്ടാണല്ലോ ഇപ്പോൾ ഹേമ കമ്മീഷനൊക്കെ വന്ന് ആകെ പ്രശ്നമായിട്ട്.
പക്ഷെ ഞാൻ ഈ ഹേമ കമ്മിറ്റി, ഈ അമ്മ മെമ്പർഷിപ്പ് ഒന്നും ഇല്ലാത്തൊരു വ്യക്തിയാണ്.
ഇല്ല, പക്ഷെ എന്നാലും ഒരു സിനിമയിലേക്ക് കയറാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി എന്ന രീതിയിലേക്ക് ഒരുപാട് ട്രൈ ചെയ്യുന്നുണ്ട്, ഇപ്പോഴും ചെയ്തിട്ടുമുണ്ട്.
അപ്പോൾ അതിനകത്ത് എനിക്ക് എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അല്ല, സിനിമ ചെയ്തിട്ടുമുണ്ട്.
അപ്പോൾ ഇതുപോലത്തെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടോ ലൈഫിൽ?
എൻ്റെ കഥയിലൊന്നും ഒന്നും ആരും മുട്ടിയിട്ടില്ല.
എന്നാലും
കാസ്റ്റിംഗ് വിളിക്കുമ്പോഴത്തേനും അവരിങ്ങനെ പറയാറുണ്ട്, കുറച്ച് ഫോട്ടോസ് അങ്ങനെ അയക്ക്, ഇങ്ങനത്തെ ഫോട്ടോസ് അയക്ക്, ക്ലീവേജ് കാണുന്ന ഫോട്ടോ അയക്കുമെന്ന് പറയും. അപ്പം ഞാൻ അവരോട് പറയും എനിക്ക് താല്പര്യമില്ല, സോറി എന്ന് പറയും. പിന്നെ സിനിമ ഷൂട്ടിന് വിളിക്കുന്നവർ പറയും ഒറ്റയ്ക്കേ വരാൻ പാടുള്ളൂ, എന്താ ഒരു റൂമേ ഉണ്ടാവുള്ളൂ, ഒറ്റയ്ക്കേ വരാൻ പാടുള്ളൂ.
ഓക്കെ
അപ്പം ഞാനത് ഒഴിവാക്കി വിട്ടിട്ടുണ്ട്.
ഓക്കെ.
അപ്പം ഞാൻ എൻ്റെ കഴിഞ്ഞൊരു interview ഞാൻ പറഞ്ഞ പോലെ ഞാൻ ഈ വന്ന ഈ ഒരു എനിക്ക് വന്നേക്കുന്ന സിനിമയിലെ വേഷങ്ങളൊക്കെ ഞാൻ എടുത്താൽ നയൻതാരേക്കാൾ മോളി പോയേനെന്ന് ഞാൻ പറഞ്ഞായിരുന്നു. അതിന് നല്ല ട്രോളൊക്കെ എനിക്ക് കിട്ടി കേട്ടോ. നയൻതാരേക്കാളെന്ന് ഞാൻ പറഞ്ഞു, നയൻതാര ആകുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പം ഞാനതങ്ങനെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരുപാട് പേര് ഇങ്ങനെ വിളിക്കുന്നുണ്ട്, പക്ഷേ എനിക്കതൊന്നും താല്പര്യമില്ല. പിന്നെ ഞാൻ ചെയ്തേക്കുന്ന സിനിമ എന്നൊക്കെ വെച്ച് ഞങ്ങളെല്ലാവരും ഒത്തൊരുമയായിട്ട് ചെയ്ത് എല്ലാവരും ഫണ്ടൊക്കെ ഷെയർ ഇട്ട് ചെയ്ത് കൊച്ചു സിനിമ, വെറും സന്തോഷ് പണ്ഡിറ്റ് സാറിൻ്റെ മൂവി തന്നെ വെറും 5 ലക്ഷം രൂപയുടെ മൂവിയാണ്.
അതെ.
അതിനകത്ത് കോസ്റ്റ്യൂം നമ്മുടെ ഓൺ കോസ്റ്റ്യൂം, നമ്മൾ പ്രോപ്പർട്ടി എല്ലാം നമ്മുടെ ഓൺ പ്രോപ്പർട്ടി, അങ്ങനെയൊക്കെ ചെയ്തേക്കുന്ന മൂവികളൊക്കെയാണ് ഞാൻ ചെയ്തേക്കുന്നത്.
പക്ഷേ ആ ഒരു സിനിമ നമ്മൾ കാണുമ്പോൾ നമുക്ക് ഒരു സിനിമയായിട്ട് തോന്നാത്തതിൻ്റെ റീസൺ എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
അതിപ്പം എന്താ പറയാൻ പറ്റുക, ഓരോരുത്തരും ഓരോ ടൈപ്പല്ലേ. അങ്ങനെ അതിൽ നിന്ന് മാറി വെറൈറ്റി ആയതുകൊണ്ടാണ് സന്തോഷ് പണ്ഡിറ്റ് എന്ന് പറയുന്ന വ്യക്തിനെ 4 പേര് പറഞ്ഞത്.
ഓക്കെ.
എല്ലാവരും ചെയ്യുന്ന ഒരേ മോഡൽ സിനിമ ചെയ്തുകൊണ്ടിരുന്നാൽ സന്തോഷ് പണ്ഡിറ്റ് എന്ന വ്യക്തിനെ അറിയുമോ? ഇപ്പം എല്ലാവരും ചെയ്യുന്ന ഒരേ മോഡൽ റീൽസും വീഡിയോ ഇട്ടാലും നിമിഷ ബിജോനെ ആരെങ്കിലും അറിയുമോ?
ഇല്ല, അറിയില്ല.
അതിൽ നിന്ന് മാറ്റി കശമൊക്കെ പൊക്കി പിടിച്ചുകൊണ്ടല്ലേ ഇപ്പം നിമിഷ ബിജോനെ എല്ലാവരും അറിയുന്നേ.
അതുകൊണ്ടാണ് 4 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് ഉള്ള യൂട്യൂബ് ചാനലായിട്ട് ലക്ഷങ്ങൾ സമ്പാദിച്ചുകൊണ്ടിരിക്കുന്നത്,
കോടികൾ എന്ന് പറ, ലക്ഷമല്ല കോടികൾ, കോടികൾ.
കോടികൾ. എന്നാൽ ഏകദേശം ഒരു റവന്യൂ എന്ന് പറയുമ്പോൾ പറയില്ല, ലക്ഷങ്ങളുണ്ടോ?
അത് ഞാൻ പറയൂല, ലക്ഷങ്ങൾ അത്രയ്ക്കൊന്നുമില്ല, എന്നാലും ഏറെക്കുറെ.
ആ,
ഏറെക്കുറെ.
ഏറെക്കുറെ ഉണ്ട്. അപ്പോൾ ഈ 4 ലക്ഷത്തിൽ നിന്ന് 1 മില്യൺ ആവട്ടെ. ഇനി Before that നമ്മുടെ ബിജു ചേട്ടൻ, നമ്മുടെ ലൈഫ് സ്റ്റോറിയാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്.
Okay, thank you.
അപ്പോൾ ബിജു ചേട്ടനിലേക്ക് എങ്ങനെയാണ് എത്തിയത്? ഒരു ലവ് മാരേജ് അല്ല എന്ന് പറയുന്നത്, പക്ഷെ എങ്ങനെയാണ് എത്തിയത്?
ലവ് മാരേജ് അല്ല, കല്യാണം കഴിഞ്ഞിട്ടാണ് ലവ് ചെയ്തത്.
ഓക്കെ
എനിക്ക് 12 വയസ്സുള്ളപ്പോൾ തുടങ്ങിയ ബിജോ ചേട്ടനെ അറിയാം. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് താമസിക്കുകയായിരുന്നു.
ഓക്കെ.
അപ്പോൾ അത് സാഹചര്യം മൂലം കൊണ്ട് ഞങ്ങൾ പരിചയപ്പെടുന്നു. അച്ഛൻ വഴി പരിചയപ്പെട്ട, എൻ്റെ അച്ഛൻ വഴി അല്ല, എൻ്റെ അച്ഛൻ വഴി പരിചയപ്പെട്ടാണ് ബിജോ ചേട്ടനെ.
സാഹചര്യം എന്ന് പറയുമ്പോൾ ഓക്കെ
അപ്പോൾ ഞങ്ങൾ രണ്ട് പെൺകുട്ടികളാണ്. അപ്പോൾ അച്ഛനെ ആൺപിള്ളേർ ഭയങ്കര ഇഷ്ടമാണ് പണ്ടേ. എൻ്റെ അനിയത്തി ആണാന്നും പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും ഇരുന്നത്. പക്ഷേ അത് എന്ത് ചെയ്യാൻ പറ്റും, അതും പെണ്ണായി പോയി. പക്ഷേ സ്വഭാവം അങ്ങനെ തന്നെയാണ് കേട്ടോ, ആണിൻ്റെ സ്വഭാവം, ബുള്ളറ്റും കാറും ഒക്കെ ഓടിച്ചിട്ടൊക്കെ നടക്കും പുള്ളിക്കാരി.
ഓക്കെ
അപ്പോൾ അങ്ങനെ ആൺകുട്ടീനെ കണ്ടപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടു. ബിജോ ചേട്ടൻ ഒറ്റയ്ക്ക് നിൽക്കുമായിരുന്നു, വീട്ടിൽ നിന്നൊക്കെ വിട്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ അച്ഛൻ കണ്ടപ്പോൾ ബിജോ ചേട്ടൻ ശ്വാസം മുട്ടായിട്ട് ഷെഡിൽ പനിച്ച് കിടക്കാം.
ഓക്കെ
അങ്ങനെ ബിജോ ചേട്ടനെ ഒന്ന് രണ്ട് പ്രാവശ്യം അച്ഛൻ പോയി കണ്ട് പരിചയപ്പെട്ടു. അപ്പോൾ ഇങ്ങനെ ഹോസ്പിറ്റലൊക്കെ കൊണ്ടുപോയി കഴിഞ്ഞിട്ട് ഞങ്ങളുടെ വീട്ടിൽ വന്നു. അപ്പോൾ ഞങ്ങൾ സ്കൂളിൽ വിട്ട് വരും, അനിയത്തി ഞാനും കൂടി. അപ്പോൾ ബിജോ ചേട്ടനെ ഇങ്ങനെ കാണുക. അപ്പോൾ ബിജോ ചേട്ടനെ കാണാൻ വലിയ മെനയൊന്നുമില്ല കേട്ടോ, ഞാനും വലിയ മെനയൊന്നുമില്ല.
ഓക്കെ
അപ്പോൾ ഇങ്ങനെ ബിജോ ചേട്ടനെ കാണുമ്പോൾ ഞാൻ ആരാന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ മോനാന്ന് പറഞ്ഞു മൂത്ത അച്ഛനോട്. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. പിന്നെ അങ്ങനെ 3-4 വർഷം ഞങ്ങൾ കണ്ടു സ്കൂളിൽ പോയിട്ട് വരുമ്പോഴൊക്കെ. അപ്പോഴെല്ലാം പുള്ളിക്കാരൻ്റെ തോളിൽ ഒരു തോർത്തുണ്ട്, ബിജോച്ചൻ്റെ തോളിൽ. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ മൂക്കി നൊഴുകിക്കൊണ്ടേയിരിക്കുക. അന്ന് തുടങ്ങിയ ഈ ശ്വാസമുട്ടൽ, ആസ്മ അലർജി, ചില ഫുഡ് കഴിക്കാൻ പറ്റത്തില്ല ഒക്കെ ഉണ്ട്, ശ്വാസമുട്ടലൊക്കെ നല്ലപോലെ ഉണ്ട്.
ഓക്കെ
അപ്പോൾ റബ്ബർ വെട്ടാണ് മെയിൻ ജോലിയും പുള്ളിയുടെ.
ഓക്കെ.
പുള്ളിക്ക് അത് വെട്ട അത് പാടില്ല, ചെയ്യാനായിട്ട് പാടില്ല, പക്ഷേ എങ്കിലും പുള്ളി അതാണ് ചെയ്യണത്. അപ്പം അങ്ങനെ ശ്വാസമുട്ടായിട്ട് ഇങ്ങനെ ബിജോച്ചൻ്റെ ഈ തോളയിൽ ഇങ്ങനെ തോർത്തി കഴിയാൻ ഇത് ഏതാ കാർന്നോരെന്നാണ് ചോദിച്ചത് തന്നെ. അപ്പം അങ്ങനെ പരിചയപ്പെട്ടു. പിന്നെ ആയപ്പോഴത്തേനും പറഞ്ഞു നമുക്ക് ഒരു പെണ്ണ് കാണാൻ പോകണമെന്ന് പറഞ്ഞു. അപ്പം അച്ഛനും ഞാനും ബിജോ ചേട്ടനും കൂടി ബിജോ ചേട്ടനെ കല്യാണം കഴിപ്പിക്കുക. ഒരു കുടുംബമൊക്കെ അച്ഛനും പറയാം, വേറെ ഒരു കുടുംബമൊക്കെ ആയി കൊടുത്താൽ ബിജോ ചേട്ടൻ ഒറ്റയിൽ നിന്ന് ഒരു കുടുംബം ആവുമല്ലോ.
ഒരു കൂട്ടാവണല്ലോ.
പുള്ളി ക്രിസ്ത്യാനിയാണ്. അപ്പം അങ്ങനെ ബിജോ ചേട്ടനെ ഞങ്ങളൊരു ചേച്ചിനെ കാണാൻ വേണ്ടി പോയി. കണ്ടു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഫാമിലി ഒന്നും സപ്പോർട്ടല്ലാത്തതുകൊണ്ട് പെണ്ണിനെ കൊടുക്കൂല എന്ന് പറഞ്ഞു.
ഓക്കെ
അത് വീട്ടിൽ വന്നിട്ടാണ് ഞങ്ങൾ സംസാരിക്കണേ. അവർ നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞ് ഞങ്ങളെ വിട്ടു. അപ്പം ഞാൻ കണ്ടപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ, നല്ല പെങ്കൊച്ചായിരുന്നു, പേരൊന്നും പറയുന്നില്ല.
ഓക്കെ.
അപ്പോൾ അങ്ങനെ കണ്ടവർ പറഞ്ഞു കുടുംബം ഇങ്ങനെ ഒന്നും ഇല്ലാത്തതുകൊണ്ട് കൊടുക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ വീട്ടിൽ വന്നപ്പോൾ തന്നെ എൻ്റെ അച്ഛമ്മ ഇപ്പം മരിച്ചുപോയി, അച്ഛമ്മ പറയാണ്, ഓ എൻ്റെ മോനെ നിന്നെപ്പോലെ നല്ലൊരു കൊച്ചിനെ, എൻ്റെ കൊച്ചിന് പ്രായമായിരുന്നെങ്കിൽ നിനക്ക് ഞാൻ കെട്ടിച്ചു തന്നേനെന്ന് പറഞ്ഞു. ബിജോ ചേട്ടൻ അത് ലോട്ടറി ആയില്ലേ. ബിജോ ചേട്ടൻ പറഞ്ഞു ഞാൻ വെയിറ്റ് ചെയ്തോളാം, ഇവർക്ക് പ്രായമാവുന്നോളം പറഞ്ഞ് ഞാൻ വെയിറ്റ് ചെയ്തോളാം എന്ന് പറഞ്ഞു.
വെറുതെ ഒരു വാക്ക് പറഞ്ഞു, അങ്ങനെ ഒരു ജീവിത പങ്കാളിയായി.
അങ്ങനെ ബിജോ ചേട്ടൻ അപ്പോൾ തുടങ്ങി എന്നോട് സ്നേഹമായിരുന്നു. പക്ഷേ എനിക്ക് ഈ സമയത്ത് എനിക്ക് 10-13 വയസ്സുള്ളപ്പോഴും എന്താണ് പ്രേമമെന്നോ അല്ലെങ്കിൽ എന്താണ് സ്നേഹമെന്നോ അങ്ങനെയൊന്നും നമുക്കറിയില്ലല്ലോ.
ഓക്കെ. ഇതുവരെ പ്രേമിച്ചിട്ടില്ല?
ഇല്ലില്ല, കല്യാണം കഴിഞ്ഞിട്ടാണ് ഞാൻ പ്രേമിച്ചത്.
ഓക്കെ. കല്യാണം കഴിഞ്ഞ ഒറ്റ പ്രേമയോ?
കല്യാണം കഴിഞ്ഞിട്ട് പ്രേമിച്ചെന്ന് പറയാൻ പറ്റത്തില്ല. കല്യാണം കഴിച്ച് കഴിഞ്ഞിട്ടും ലൈഫ് എന്താണെന്നൊന്നും നമുക്ക് ആസ്വദിക്കാനോ അല്ലെങ്കിൽ കോളേജ് ലൈഫോ അതൊന്നും എനിക്ക് ആസ്വദിക്കാൻ പറ്റിയ ഒരാളൊന്നുമല്ല ഞാൻ.
ഓക്കെ.
അപ്പം എന്താ പറയുക, കല്യാണം കഴിച്ചപ്പോൾ പിന്നെ പ്രാരാബ്ദങ്ങളായി, പിന്നെ കൊച്ചായി, പിന്നെ കൊച്ചിനെ നോട്ടമായി, പിണങ്ങിപ്പോയ അമ്മായിമ്മ തിരിച്ചു വന്നു, പിന്നെ അമ്മായിമ്മ പോരായി, പിന്നെ അതിൻ്റെ ഇടയിൽ കിടന്ന് ഉരുകി.
അതിൻ്റെ ഇടയിൽ റബ്ബർ വെട്ടാൻ പോകണം, വീട്ടിലെ കാര്യങ്ങൾ നോക്കണം, അമ്മയുടെ വഴക്ക് വേറെ, ജാതിയുടെ പേര് വഴക്ക് വേറെ എന്നും പറഞ്ഞ് അങ്ങനെ മൊത്തത്തിൽ വഴക്കും വക്കാണൊക്കെ ആയിരുന്നു. ആഴ്ചയിൽ ഒരു ദിവസം വീട്ടിലോട്ട് പോകും, പിണങ്ങി പോവും. ബിജോ ചേട്ടൻ പിണങ്ങി പോകുന്നതിന് ഞാൻ അവിടെ എത്തുന്നതിന് മുമ്പ് ബിജോ ചേട്ടൻ എൻ്റെ പുറകെ വരും എന്നെ വിളിച്ചുകൊണ്ട് വരാൻ. ഇങ്ങനെ മൊത്തത്തിൽ ഒരു ഓട്ടവും ഓട്ടപ്പാച്ചിലും തിരക്കും ഒക്കെ ആയിരുന്നു.
അങ്ങനെ ഓട്ടപ്പാച്ചിൽ ഇവിടം വരെ എത്തിയിരിക്കുക.
ഇവിടം വരെ എത്തി. പക്ഷേ എന്നെ സംബന്ധിച്ച് അത്രയും ആ ചെറുപ്പം തുടങ്ങിയ പുള്ളിക്കാരൻ എന്നെ അറിയാം, എൻ്റെ ക്യാരക്ടർ എന്താണെന്ന് അറിയുന്നതുകൊണ്ടാണ് പുള്ളിക്കാരൻ എന്നെ പറഞ്ഞു, നീ കുറേ കിടന്ന് അനുഭവിച്ചല്ലേ, ഇനി നിൻ്റെ സമയമാണ്, നീ ഇനി അടിച്ചു പൊളിച്ചു, നിൻ്റെ കൂടെ ഞാൻ സപ്പോർട്ടുണ്ട്.
ഓക്കെ
പിന്നെ പുള്ളിക്കെന്ന് വെച്ചാൽ ഈ റബ്ബറിൻ്റെ വർക്കാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ശ്വാസമുട്ടൽ കാരണം കൊണ്ട് ഡോക്ടർ നമ്മൾ ചാലക്കുടി ഡോക്ടറെ കാണിക്കുന്നുണ്ട്, മൊയിലി ഹോസ്പിറ്റലാണ് നമ്മുടെ ചാലക്കുടിയിൽ.
ഓക്കെ
അപ്പോൾ ആ പുള്ളിക്കാരൻ പറഞ്ഞു, ഇനി റബ്ബറിൻ്റെ വർക്ക് നീ ചെയ്യരുത്, ചെയ്താൽ നിനക്ക് നല്ല ബുദ്ധിമുട്ടാകും എന്ന് പറഞ്ഞു. ശ്വാസമുട്ടൽ 2 പ്രാവശ്യം കൂടുതലായിട്ട് ഹോസ്പിറ്റലിൽ ഞാൻ കൊണ്ടുപോയി കിടത്തിയിട്ടുണ്ട്.
ഓക്കെ.
കിടത്തി കഴിഞ്ഞാൽ 2 ദിവസം ട്രിപ്പൊക്കെ ഇട്ട് കിടത്തി, പിന്നെ വലിപ്പിച്ചിട്ട് അതിനുള്ള മരുന്നും കാര്യങ്ങളൊക്കെ കൊടുത്താൽ മാത്രമേ പിന്നെ പുള്ളിക്കാരൻ ഓക്കെ ആവുള്ളൂ. ശ്വാസം കിട്ടൂല, ഇങ്ങനെ അങ്ങ് നിൽക്കുകയുള്ളൂ.
ഓ,
അപ്പോൾ നിന്ന് പോയപ്പോൾ നമുക്ക് പേടി വരില്ലേ. പിന്നെ വെപ്രാളം പിടിച്ച് എനിക്ക് വണ്ടി ഓടിക്കാനൊന്നും അറിയില്ലായിരുന്നു ആ സമയത്തൊന്നും. അപ്പോൾ ഞാൻ പിന്നെ പെട്ടെന്ന് വണ്ടിയൊക്കെ അടുത്ത് വീട്ടിൽ ചെന്ന് വിളിച്ച് കാറി കൂകി വെള്ളം വെച്ച് കൊണ്ടുപോകും. കൊണ്ടുപോയി കഴിയുമ്പോഴത്തേന് ആരുമില്ല, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അച്ഛനും അമ്മയെന്ന് പറഞ്ഞാൽ കൊച്ച് അവരും ഈ പറഞ്ഞ അവരുടെ കാര്യങ്ങളുമായിട്ട് അവരും ഒക്കെയാണ്. പിന്നെ ഇപ്പോഴാണ് എല്ലാം ഒന്ന് സെറ്റായി കയറി വരുന്നത്.
ഇപ്പം ഡ്രൈവിംഗ് ഒക്കെ പഠിച്ചോ?
ഞാൻ അത്യാവശ്യം സ്കൂട്ടി ഓടിക്കും, കാറ് അത്യാവശ്യം. ഈ ടൗൺ ഇവിടെ കൊച്ചിയിലൊന്നും ഓടിക്കൂല, അതൊക്കെ ഞാൻ ചവിട്ടിക്കൂട്ടും.
അത്യാവശ്യം. പക്ഷെ എന്നാലും നന്നായി ഇടിക്കാനറിയാം ഇപ്പോൾ. Because ഇപ്പോൾ കരാട്ടൊക്കെ പഠിച്ചു, ചെയ്യാത്ത കാര്യങ്ങളൊക്കെ ചെയ്യാൻ തുടങ്ങിയില്ല ഇപ്പോൾ.
അതെ അതെ തീർച്ചയായും.
ഇപ്പം ഞാൻ നോക്കുമ്പോൾ ഒരു കോൺട്രവേഴ്സി, അതായത് ഒരു വലിയൊരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു, ഒരു വഞ്ചിയുടെ കാര്യം.
പള്ളിയോടം
അതെ, അതിൽ നിന്നാണ് ഇപ്പം പ്രശ്നങ്ങളുണ്ടായിരുന്നു. അയ്യന്തോൾ ദേശത്തിന് വേണ്ടിയിട്ട് ഇറങ്ങാൻ പാടില്ല.
ഉണ്ടായിരുന്നു, അയ്യന്തോൾ. ആ
അപ്പോൾ അങ്ങനെയാണെങ്കിൽ
എന്നോട് ഇതൊക്കെ ഞാൻ നിനക്ക് പറഞ്ഞു തന്നോ, നീ നിന്റെ കാര്യം നിനക്ക് നോക്കിയാൽ പോരേന്ന് പറയുള്ളൂ.
ഇങ്ങനെയാണെങ്കിൽ നിമിഷ എങ്ങനെയാണ് പ്രതികരിക്കുക? ആ ആ
ഞാനാണെങ്കിലോ എന്താ കയറി പിടിക്കാൻ വന്നാലോ, എൻ്റെ കരാട്ടയല്ലേ എൻ്റെ കയ്യിലിരിക്കുന്നത്, നമുക്ക് ട്രൈ ചെയ്താലോ.
വേണ്ട, പർപ്പിൾ ബെൽറ്റ് ആണ്.
കാലേ വാരിയിട്ട് ഇങ്ങനെ ചുരുട്ടി മടക്കി എറിയുന്നൊരു സംഭവമുണ്ട്, അത് പുതിയതാ, അത് ഞാൻ ഇവിടെ എവിടെയും പരീക്ഷിച്ചിട്ടില്ല.
ആണോ? വേണ്ട, ഞാൻ ഇവിടെ കുറച്ച് പിള്ളേർ ഇരിക്കുന്നു, അവരെ കൊണ്ടൊന്ന് വേണമെങ്കിൽ ഡെമോ.
അയ്യോ പാവങ്ങള്.
പുള്ളിക്കാരി രക്ഷയില്ല, കരാട്ടയ്ക്കാണ്. ചെല്ലുന്നവർക്കും ശ്രദ്ധിക്കുക. നിങ്ങളിപ്പോൾ വീഡിയോയിൽ കണ്ടിട്ട് പലതും തോന്നി ചിലപ്പോൾ അടുത്തെത്തുമ്പോൾ കിട്ടും എന്ന് പറഞ്ഞ് തോണ്ടാൻ നിൽക്കണ്ട, തോണ്ടിയ മരണമുറപ്പ്.
തീർച്ചയായിട്ടും.
ഓക്കെ, പക്ഷേ ഞാൻ പറയുന്നത് ഇപ്പോഴും ഞാൻ ചോദിക്കുന്നത്, ഇപ്പോൾ ഹേമ കമ്മിറ്റി ഞാൻ മാറ്റി വയ്ക്കുകയാണ്.
ഓക്കെ,
സിനിമ ഫീൽഡിൽ പല ആൾക്കാരും ഇപ്പോൾ അഭിനയിക്കാൻ വേണ്ടിയിട്ട് പല നടികൾ ട്രൈ ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്.
ഇഷ്ടം പോലെ.
അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, ഞങ്ങൾ ശരീരം കൊടുക്കാൻ റെഡിയാണ്, ഞങ്ങൾക്ക് എങ്ങനെ ഒരു ചാൻസ് തായോ സാർ എന്ന് പറഞ്ഞു വരുന്ന ഒരുപാട് പേരുണ്ട്.
അങ്ങനെ പറഞ്ഞു വരുന്ന പെമ്പിള്ളേർ ഉള്ളതുകൊണ്ടാണ് ഞങ്ങളെപ്പോലുള്ളവർക്ക് തെറി കൂടുതൽ വരുന്നത്.
അപ്പോൾ അങ്ങനെയുള്ളത് കൊണ്ടല്ലേ ഇങ്ങനെയൊരു പ്രശ്നം വരുന്നത്?
ഉണ്ട്, ലിവിങ് ടുഗദർ നിൽക്കുന്നവരുണ്ടാവും. പിന്നെ എന്താ പറയുക, ഇങ്ങനെ എനിക്ക് വേഷം തായോ സാറേ, ഞാൻ എങ്ങനെയും എനിക്ക് രക്ഷപ്പെടാൻ ആഗ്രഹമുള്ള ഉണ്ടെന്ന് പറഞ്ഞ് വരുന്നവരും ഉണ്ട്.
ഓക്കെ
ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. നമുക്ക് എല്ലാവരെയും നമ്മൾ സംസാരിക്കുന്ന ഒരാൾക്കാരാണ്.
അതെ,
ഇപ്പോൾ പ്രത്യേകിച്ച് ലേഡീസൊക്കെ ഒരുപാട് എനിക്ക് മെസ്സേജ് പേഴ്സണലി വിടുന്നുണ്ട്, ചേച്ചി ഞങ്ങളുടെ വീട്ടിലൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട് ചേച്ചി, ഞങ്ങളെ ഹെൽപ്പ് ചെയ്യാവോ, എനിക്ക് സഹായം ചോദിച്ചു വരുന്നുണ്ട്. അതൊന്ന് പറയണം കേട്ടോ, എനിക്ക് സഹായം ചോദിച്ചു വരരുതേന്ന് പറയാനാ, കാരണം എനിക്ക് അതിനത്ര വലിയ ഭൂസ്വത്തുള്ള ആളൊന്നുമല്ല ഞാൻ.
ഓക്കെ.
അപ്പോൾ അത് പിന്നെ എന്താ പറയുക, എവിടെയാണ് പറഞ്ഞ നമ്മൾ ലേഡീസിൻ്റെ കാര്യം.
നമ്മൾ ഈ ലേഡീസിനെ.
ആ ഓക്കെ. അപ്പോൾ അങ്ങനെയുള്ള പെൺകുട്ടികളും ഉണ്ട്, ഇപ്പോഴത്തെ കാലത്ത് ഒരുപാടുണ്ട്. അപ്പോൾ എനിക്ക് അവരോട് പറയാൻ ഒന്നേ ഉള്ളൂ, ഒരിക്കലും നമ്മുടെ ശരീരം എന്താ പറയുക കച്ചവടമാക്കാതിരിക്കുക, കച്ചവടം ചെയ്യാതിരിക്കുക.
അതെ.
ഓരോ പെണ്ണുങ്ങളുടെ ശരീരത്തിന് വാല്യൂ ഉണ്ട്, വിലയുണ്ട്. പറയുന്നവർക്ക് എന്തും പറയാം, പക്ഷെ നമ്മുടെ ശരീരവും നമ്മുടെ മനസ്സും ഒക്കെ നമ്മുടെ കൂടെ തന്നെയാണ് വേണ്ടത്. എന്തിനാണത് ഒരു 100 അല്ലെങ്കിൽ 100 ആൾക്കാരെ കാണുമ്പോൾ ലിവിൻ ടുഗദർ എന്നും പറഞ്ഞൊരു സംഭവം തുടങ്ങിയിട്ടുണ്ട്. ഈ ലിവിൻ ടുഗദർ നിൽക്കുന്ന ഈ ഒരു പെണ്ണാണെങ്കിൽ പോലും, ഇപ്പോൾ മേ ബി ഞാൻ എൻ്റെ കാര്യം തന്നെ, ഇപ്പോൾ എനിക്ക് ലിവിൻ ടുഗദർ ഉണ്ടെങ്കിൽ പോലും ഞാൻ വേറെ 5 പേരെയാണ് ഇവരെ കോൾ വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പുറത്ത് വേറെ കോൾ വിളിക്കാൻ പോകുന്നു, അപ്പുറത്തെ ആ കോൾ വിളിക്കുമ്പോൾ എടാ ഞാൻ വിളിക്കുന്നു, രണ്ടുപേരും ഇവിടെ വേറെ അമ്മ വിളിക്കുന്നു, അച്ഛൻ വിളിക്കുന്നു, എന്തിനാണ് ഇതിൻ്റെയൊക്കെ പുറകെ പോകാൻ നിൽക്കുന്നത്?
ഉം.
അവനവൻ്റെ കാര്യം നോക്കി അവനവനെ ഇഷ്ടപ്പെട്ട ഒരാളെ, എൻ്റെ ലൈഫിൽ ഞാൻ ഒരാളെ, എനിക്ക് ഒറ്റ കല്യാണമേ ഞാൻ കഴിച്ചിട്ടുള്ളൂ, എൻ്റെ ബിജോ ചേട്ടൻ തന്നെയാണ്. ഞാൻ ഇപ്പോഴും എൻ്റെ ലൈഫിൽ ഒരു കുഴപ്പമില്ല, ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്.
പക്ഷെ ഇങ്ങനെ ഒരു ബിജു ചേട്ടനെ പോലെ വേറെ ആൾക്ക് കിട്ടണമെന്നില്ലല്ലോ, ശരിയല്ലേ?
അതില്ല, അത് ശരിയാ, 100% ശരിയാ. ആ
അപ്പോൾ അവരോട് എന്താണ് പറയാനുള്ളത്?
അതിപ്പോൾ എന്താ ഞാൻ മറുപടി പറയാ, എനിക്ക് എൻ്റെ ഒരു ലൈഫാണ് എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റത്തുള്ളൂ. എനിക്ക് വേറെയുള്ള ലൈഫ് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എനിക്ക് എൻ്റെ ലൈഫിലെ കാര്യങ്ങളാണ്, എൻ്റെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഞാൻ ലൈവിലൊക്കെ വരുമ്പോഴും ഞാൻ കൂടുതൽ പറഞ്ഞു കൊടുക്കുന്നത്, എൻ്റെ അനുഭവങ്ങളും എൻ്റെ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളും.
ഓക്കെ.
ഇപ്പം ഞാനാവാൻ പറ്റത്തില്ല ഇപ്പോൾ കിരണിന്, ഇപ്പോൾ കിരണിനെ പോലെ ആവാൻ പറ്റത്തില്ല ബിജോ ചേട്ടന്.
അതെ.
ഇപ്പോൾ എന്താ പറയുക, എൻ്റെ ക്യാരക്ടർ ആവാൻ പറ്റത്തില്ല അത് ആ കുട്ടിക്ക്, എന്താ കുട്ടിയുടെ പേര്? ലക്ഷ്മി. ആ ലക്ഷ്മിക്കാവാൻ പറ്റത്തില്ല. അപ്പോൾ ലക്ഷ്മിയുടെ ക്യാരക്ടർ വേറെയാണ്. ലക്ഷ്മിക്ക് എത്ര ബോയ് ഫ്രണ്ട് ഉണ്ട്?
മൗനം.
ചിരി തന്നെ കാര്യം മനസ്സിലായി, രണ്ടോ മൂന്നോ
ഓക്കെ. അതൊന്നും പറയാനായിട്ടില്ല.
ഇങ്ങനെയൊക്കെ വേണ്ടെന്നൊക്കെ.
ഓക്കെ.
അപ്പോൾ അല്ല ഞാൻ പറയട്ടെ, ഇപ്പോൾ ഈ തുണി മാറുന്ന പോലെയാണ് ഇപ്പോൾ എല്ലാവർക്കും ലൈഫ് തന്നെ മാറുന്നത്.
യാ, തീർച്ചയായും തീർച്ചയായും.
അതായത് ഒരു മാസം താമസിക്കുകയാണ്, ഒരു മാസം താമസിച്ച് കഴിയുമ്പോഴത്തേനും എന്തെങ്കിലും വഴക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായി കഴിഞ്ഞാൽ അടുത്ത ഡ്രസ്സ് മാറിയിരുന്ന പോലെ നീ വെക്കാ അടുത്തത് പോട്ടെ, ഇതാണ് ലൈഫ്.
അതായത് ഈ സെക്സിന് ഒരു വാല്യൂ ഇല്ലാത്ത പോലെയാണ് ആൾക്കാർ സ്നേഹത്തിന് വാല്യൂ.
ആ സെക്സിന് വാല്യൂ ഇല്ല, സ്നേഹത്തിന് വാല്യൂ ഇല്ല. സെക്സിൻ്റെ കാര്യം അത് പോട്ടെ, സെക്സിൻ്റെ കാര്യം അവിടെ നിർത്തിക്കോട്ടെ, പക്ഷേ സ്നേഹത്തിന് വാല്യൂ ഇല്ല. കൊടുക്കുന്ന സ്നേഹം ജെന്യൂൻ ആണോ എന്നുള്ള തിരിച്ചറിയാനുള്ള രണ്ട് കൈയും കൂട്ടി ഒരു പരിധി വരെ ദാമ്പത്യം മുന്നോട്ട് കൊണ്ടുപോകാൻ രണ്ടുപേരും ശ്രമിച്ചാൽ നടക്കും. ശരിയാണോ അല്ലയോ? കല്യാണം കഴിഞ്ഞല്ലേ?
തീർച്ചയായിട്ടും കല്യാണം കഴിഞ്ഞതാണ്.
അപ്പോൾ ശരിയല്ലേ ഞാൻ പറയുന്നത്?
തീർച്ചയായിട്ടും.
ഇപ്പോൾ ഞാൻ ഇവിടെ ഒച്ച എടുത്തുകൊണ്ടിരിക്കുവാണെങ്കിൽ അപ്പുറത്ത് നിൽക്കുന്ന ആളൊന്ന് സൈലൻ്റ് ആയാൽ മതി, അല്ലെങ്കിൽ അദ്ദേഹം കിടന്ന് ഒച്ച എടുക്കുവാണെങ്കിൽ ഞാനൊന്ന് സൈലൻ്റ് ആയാൽ മതി. രണ്ടുപേരും ഒരുമിച്ച് പൊട്ടിത്തെറിക്കുമ്പോഴാണ് പ്രശ്നം ഉണ്ടാകുന്നത്. ക്ഷമയില്ല ഇപ്പോഴത്തെ കാലത്ത് ആർക്കും. ഒരിച്ചിരി ക്ഷമയൊക്കെ ആവാം,
ആർക്കാണ് ക്ഷമ വേണ്ടത്?
രണ്ടുപേർക്കും വേണം.
രണ്ടുപേർക്ക് വേണോ?
പരസ്പരം മനസ്സിലാക്കിയിട്ടാണല്ലോ കല്യാണം കഴിക്കുന്നത്.
അതെ
കല്യാണം കഴിച്ച് തരുന്നത് തന്നെ എങ്ങനെയാണ്? രണ്ടമ്മയുടെ വയറ്റിൽ നിന്നും രണ്ടച്ഛൻ്റെ കുടുംബത്തു നിന്നും ആയിരിക്കും വരുന്നത്.
അതെ.
അത് ഒരുമിച്ച് ജീവിക്കുക എന്നുള്ളത് തന്നെയാണ് ജീവിതം. അല്ലെങ്കിൽ പിന്നെ ജീവിതം എന്ന് പറയേണ്ട ആവശ്യമുണ്ടോ?
ഇല്ലേ? പക്ഷെ എന്നാലും അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണം എന്നാണോ പറയുന്നത്?
അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണം എന്നല്ല പറയുന്നത്, നമുക്ക് പിടിച്ചു നിൽക്കാൻ നോക്കുക, പരമാവധി പിടിച്ചു നിൽക്കാൻ നോക്കുക.
ഒരു ബന്ധം തള്ളിക്കളഞ്ഞ് കഴിയുമ്പോൾ ഒരു കൊച്ചൊക്കെ ആയി കഴിയുമ്പോഴത്തേനും ഈ ബന്ധങ്ങൾ പോയി കഴിയുമ്പോഴത്തേനും ഇവർക്ക് രണ്ടുപേർക്കും വേറെ ജീവിതം കിട്ടും, ഇവർ ഹാപ്പിയാവും. ഇതിൻ്റെ ഇടയിൽ നിൽക്കുന്ന ഒരു കൊച്ചിൻ്റെ ഒരു മാനസികാവസ്ഥ എന്താ?
തീർച്ചയായും അതൊരു വാലിഡ് പോയിന്റാണ്. അത് നമ്മൾ ആരും ചിന്തിക്കാത്തൊരു കാര്യമാണ്. ഇപ്പോൾ ഡിവോഴ്സായി പോകുന്നത് രണ്ട് അവർക്ക് കിട്ടും, പക്ഷെ ആ ഉണ്ടാവുന്ന കുട്ടികളുണ്ടല്ലോ.
അവർക്ക് കിട്ടും. ഒരിക്കലും ഒരു സ്വന്തം അച്ഛനും അമ്മയുടെ സ്നേഹമായിരിക്കില്ല വേറൊരു അച്ഛനോ അല്ലെങ്കിൽ വേറൊരു അമ്മയോ വന്നു കഴിയുമ്പോൾ. ആ കുട്ടികളുടെ കാര്യം ചിന്തിക്കുന്നില്ല ആരും എന്നും പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണമെന്നല്ല പറയുന്നത്. ഇപ്പോഴും അച്ഛനും ഉപേക്ഷിച്ചിട്ട് അമ്മമാർ മാത്രം കൊച്ചുങ്ങളെ എത്ര നല്ലപോലെ ജീവിച്ച് കൊണ്ട് ഉയർത്തിക്കൊണ്ടുവരുന്നവരുണ്ട് അല്ലേ? ഡിവോഴ്സ് ആയ ആൾക്കാർ തന്നെ വേറെ ബന്ധങ്ങളൊന്നും നോക്കാതെ ഡിവോഴ്സ് ആയവർ തന്നെ വേറെ കുട്ടികളെയൊക്കെ നോക്കി വരുന്ന ആൾക്കാർ എന്തോരുണ്ട് അല്ല?
തീർച്ചയായും തീർച്ചയായും.
അവരോടൊക്കെ നമുക്ക് റെസ്പെക്റ്റ് തന്നെ തോന്നുകയാണ്.
ഓക്കെ. പക്ഷേ
പക്ഷേ കുടുംബജീവിതത്തിന് കുറച്ച് വാല്യൂ കൊടുക്കുക ഇപ്പോഴത്തെ കാലത്തില്ല.
ഈ ഒരു കാലഘട്ടത്തിൽ ഇല്ല അത്.
ഇല്ല.
ആ പണ്ടത്തെ ഒരു കാലഘട്ടത്തിലായിരുന്നു അത് കൂടുതൽ നമ്മൾ കണ്ടുവരുന്നത്.
അതെ, തീർച്ചയായിട്ടും
ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ഡിവോഴ്സ് കേസുകൾ കൂടി വരുന്നതാണ്.
ഇഷ്ടം പോലെ വരും, ഇഷ്ടം പോലെ. അതൊരു മാസമൊന്നും കല്യാണം കഴിഞ്ഞ ഒരു മാസമൊന്നും ആരും ജീവിക്കുന്നില്ല. പിന്നെ ഇപ്പോഴത്തെ പെൺപിള്ളേർ വേറൊരു തീരുമാനം കൂടി എടുക്കുന്നുണ്ട്, കല്യാണമേ കഴിക്കുന്നില്ല എന്ന്. കല്യാണമേ കഴിക്കുന്നില്ല എന്നൊരു തീരുമാനം എടുക്കുന്നുണ്ട്.
പക്ഷെ കഴിക്കുന്നില്ല. പക്ഷെ
അവർക്ക് രണ്ടോ മൂന്നോ ലിവിങ് ടുഗദറാണ്, കല്യാണം കഴിക്കുന്നൊന്നുമില്ല.
അതെ
പക്ഷെ ലിവിങ് ടുഗദർ ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടോ? ഒരു ബോയ് ഫ്രണ്ട് പോലും ഇല്ലാത്ത ആരെങ്കിലും ഉണ്ടോ?
ഉണ്ടാവുമായിരിക്കാം, എനിക്കറിയില്ല.
വീട്ടിൽ ചെല്ലുമ്പോൾ ഭാര്യ അവിടെ ഇരിപ്പുണ്ടെന്ന്, എൻ്റെ interview ഭാര്യ കാണുന്നതൊക്കെ.
അങ്ങനെയല്ല, നമ്മൾ ഇപ്പം എൻ്റെ ലൈഫിൽ നോക്കുകയാണെങ്കിലും ഞാനും എൻ്റെ വൈഫും വളരെ അണ്ടർസ്റ്റാൻഡ് ചെയ്ത് പോകുന്നതുകൊണ്ടാണല്ലോ ഞങ്ങളിപ്പോൾ ഒരുമിച്ച് പോകുന്നത്.
അതെ, എന്ത് ഞാൻ പറയട്ടെ, ഈ ലിവിങ് ടുഗദർ നിൽക്കുന്ന ബോയ് ഫ്രണ്ടിനോട് നമുക്ക് എല്ലാ കാര്യങ്ങളും ഓപ്പണായിട്ട് പറയാം. എന്തുകൊണ്ട് ഹസ്ബൻഡിനോട് പറഞ്ഞുകൂടാ?
അത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു പ്രധാന പ്രശ്നം, ജീവിത പങ്കാളിയോടടുത്ത് ഒരുമിച്ച് കിടക്കാം, ശരീരം പങ്കിടാം, പക്ഷേ ഫോൺ അത് എൻ്റെ സ്വന്തമാണ്, എൻ്റെ പ്രൈവസിയാണ്, എൻ്റെ പേഴ്സണൽ സ്പേസാണ്.
ആ ആ
അതിലേക്ക്
എൻ്റെ ഫോൺ അങ്ങനെയല്ല കേട്ടോ. എൻ്റെ വീട്ടിൽ ഞാൻ എൻ്റെ ഫോൺ ചുമ്മാ ഇങ്ങനെ ഇട്ടേക്കാം. ഇതിൽ കൂടുതൽ എൻ്റെ ഹസ്ബൻഡാണ് യൂസ് ചെയ്യുന്നത് മൊത്തം. ഇത് ഫേസ്ബുക്കിൽ വാട്സപ്പിൽ മാത്രമേ ഉള്ളൂ. ഞാൻ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ വരുന്ന മെസ്സേജ് റിപ്ലൈ കൊടുക്കുന്ന പുള്ളിക്കാരനാ.
അതെ, അപ്പോൾ അനാവശ്യമായിട്ട് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ആളുടെ ഹസ്ബൻഡാണ് കാണുന്നത്, ചിരിച്ചു പോകുന്നത്.
പുള്ളി അതെല്ലാം നോക്കിയിരുന്ന് ചിരിക്കുകയുള്ളൂ, ചിരിച്ച് തള്ളുള്ളൂ,
പക്ഷെ ആൾക്ക് എന്ത് പറയാറുണ്ട്, അല്ലെങ്കിൽ ആളുകൾ എങ്ങനെ?
ഒന്നും പറയില്ല. എന്നെ ഒന്നും ചീത്ത പറയില്ല. ആൾക്കറിയാം ഞാൻ എങ്ങനെയാണെന്ന് പുള്ളിക്കറിയാം. ഞങ്ങൾ പറഞ്ഞില്ലേ ഈ ദാമ്പത്യ ജീവിതത്തിൻ്റെ വില എന്ന് പറഞ്ഞില്ലേ, അത് ഞങ്ങൾ നല്ലപോലെ കൊടുക്കുന്ന ഒരാളാണ്.
ഓക്കെ.
വീട്ടിൽ ഫാമിലി ആണെങ്കിലും അച്ഛനെ കൊടുക്കേണ്ട റെസ്പെക്റ്റ് അച്ഛന് കൊടുക്കുക, അല്ലെങ്കിൽ മക്കൾക്ക് കൊടുക്കേണ്ട റെസ്പെക്റ്റ് മക്കൾക്ക് കൊടുക്കുക, ഹസ്ബൻഡിന് കൊടുക്കേണ്ട റെസ്പെക്റ്റ് കൊടുക്കുക. പുള്ളിക്കാരൻ അതുപോലെ എനിക്ക് തരുന്ന റെസ്പെക്റ്റ് എനിക്കും തരാറുണ്ട്.
മക്കളൊക്കെ എന്താണ് പറയുന്നത്?
മക്കളൊക്കെ അടിപൊളിയല്ലേ, അവരൊക്കെ ന്യൂജനല്ലേ.
അടിപൊളി. ന്യൂജനാണ്, അമ്മയ്ക്ക് ഫുൾ സപ്പോർട്ടാണ്.
അമ്മയ്ക്ക് ഫുൾ സപ്പോർട്ട്. കാരണം അമ്മ ഒരു സമയത്ത് കിടന്ന് അനുഭവിച്ച കുറേ കഷ്ടപ്പാടുകളൊക്കെ എൻ്റെ മക്കൾ വളർന്നു വന്നതാണ്.
ഓക്കെ
അപ്പോൾ അത് ഇതുവരെ ഞങ്ങളോട് എന്താ പറയുക, ഒരു കാര്യം വേണമെന്നോ ഇന്നത് വേണമെന്നോ ഒരു വാശിയോ ഒന്നും ഞങ്ങളുടെ കുട്ടികൾ ഇതുവരെ ഞങ്ങളോട് പറഞ്ഞിട്ടില്ല.
ഓക്കെ.
പപ്പയും അമ്മേനെയും എപ്പോഴും ഞങ്ങൾക്ക് സന്തോഷമായിട്ട് കണ്ടാൽ മതി, അവർക്ക് ഇതാണ് ആഗ്രഹം. അങ്ങനെ ഞങ്ങൾ തമ്മിൽ കുഞ്ഞു കുഞ്ഞു അങ്ങോട്ടും ഇങ്ങോട്ടും കുടുംബമല്ലേ, അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചെറിയ വഴക്കൊക്കെ ഉണ്ടാവും. അത് വഴക്കെന്നൊക്കെ പറഞ്ഞാൽ എന്തുവാ, ഫുഡ് കഴിക്കാൻ വിളിച്ചിട്ട് വന്നില്ല, അല്ലെങ്കിൽ അത്രയൊക്കെ
തീർച്ചയായിട്ടും ചെറിയ ചെറുത്.
ചട്ടികലാമ തട്ടിമുട്ടിയിരിക്കല്ലോ.
അതൊക്കെ ഉള്ളൂ. അങ്ങനത്തെ കുറച്ച് കുറച്ച് വഴക്കുണ്ടായി കഴിയുമ്പോഴേ തുടങ്ങി രണ്ടും കൂടെ. ഇതേ മേലാക്കി ഇനി രണ്ടും കൂടെ വഴക്കുണ്ടായുണ്ടല്ലോ, എനിക്ക് ദേഷ്യം വന്നാൽ ഞാൻ വല്ല വിളിച്ച് പറയും കേട്ടോ എന്നുള്ള രീതിക്കൊക്കെ കൊച്ചുങ്ങളിങ്ങനെ തമാശയൊക്കെ ആകുമ്പോൾ പറയാറുണ്ട്.
ഓക്കെ
അപ്പോൾ അതുപോലെ വലിയ വഴക്കൊന്നും ഉണ്ടാകത്തില്ല. അത് ഞങ്ങളുടെ വഴക്കെന്നൊക്കെ പറഞ്ഞാൽ മാക്സിമം ഒരു മണിക്കൂർ, ഒരു മണിക്കൂർ നീണ്ടു നിൽക്കത്തൂല കേട്ടോ.
ഓക്കെ
പക്ഷേ കൂടുതൽ മിണ്ടുന്നത് ഞാൻ തന്നെയാണ്. ബിജോ ചേട്ടൻ മിണ്ടത്തില്ല വഴക്കുണ്ടാക്കി കഴിഞ്ഞാൽ. എന്തെങ്കിലും കാര്യമൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഫുഡൊക്കെ വിളമ്പി വെക്കും. എന്നിട്ട് ഈ ഫോണിൽ പറഞ്ഞാൽ ഇപ്പോൾ എഡിറ്റ് ചെയ്തിട്ട് ഇത് കഴിഞ്ഞിട്ട് വരാം എന്ന് പറയുമ്പോൾ തന്നെ ഉണ്ടാക്കി വെച്ചാൽ ചിലപ്പോൾ ഓംലെറ്റൊക്കെ ഉണ്ടാക്കി വെക്കുക, തണുത്തൊക്കെ മരയിച്ചടപ്പോൾ പിന്നെ ഞാനത് വീണ്ടും ഉണ്ടാക്കേണ്ടി വരും. അപ്പോൾ എനിക്ക് ദേഷ്യം വരും. അപ്പോൾ ഞാൻ പറയും, കോപ്പ് കുറേ നേരം പോയി എന്നൊക്കെ പറഞ്ഞ് ഞാൻ ചീത്ത പറയും. അപ്പോൾ പറഞ്ഞു എനിക്ക് എന്നാലും ഇന്നൊന്നും വേണ്ടാന്ന് പറഞ്ഞ് പുള്ളിക്കാരൻ ദേഷ്യപ്പെടും. അപ്പോൾ അത് മിണ്ടാതെ കുറച്ച് നേരം മിണ്ടാതിരിക്കും.
ഓക്കെ
അപ്പോൾ വാ, ഞാൻ കുറച്ച് നേരം കഴിയുമ്പോൾ വാ ഞാൻ വേറെ ഉണ്ടാക്കി തരാം വായു എന്ന് പറഞ്ഞ് ഞാൻ തന്നെ പോയി വിളിക്കുള്ളൂ. പക്ഷേ ആ കാര്യത്തിൽ ബിജോ ചേട്ടൻ ഇതാണ്, പക്ഷേ വരൂല.
ഓക്കെ. മൊട്ടയാണ്.
അമ്മോടാന്ന് വെച്ചാൽ ആ അമ്മോടെ തന്നെയാണ് എന്ന് വെച്ചാൽ അത്ര നേരം ഇങ്ങനെ ഇരിക്കും.
അതെ.
ഞാൻ ചെന്ന് കരഞ്ഞ് കാല് വിളക്ക് പിടിച്ച് ഞാൻ വിളിച്ചുകൊണ്ട് വരും.
എന്നാലും അതുകൊണ്ട് തന്നെയാണ് ആ ഒരു ദാമ്പത്യ ജീവിതം മുന്നോട്ട് പോകുന്നത്.
അതെ
അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാന്നല്ല പറഞ്ഞത്, എന്നാലും നമുക്കൊരു കുടുംബ ജീവിതം എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു സൈഡ്.
അതെ. ഇപ്പം ഈ വയ്യാത്ത ഹോസ്പിറ്റലിൽ പോകുന്നൊരു വീഡിയോ ഞാൻ ഇട്ടു കേട്ടോ. എനിക്കതിൽ ഏറ്റവും വിഷമം വന്നൊരു കമൻറ്റാണ്. വയ്യാത്ത ഹോസ്പിറ്റലിൽ പോകുന്നൊരു വീഡിയോ ഇട്ടപ്പോൾ അതിൻ്റെ അടിയിൽ അവൻ എഴുന്നേറ്റ് നിൽക്കാൻ ജീവനില്ല, അവന് ശ്വാസം മുട്ടിലല്ലേ, നീ ഇങ്ങോട്ട് പോരെ, നിന്നെ ഞാൻ നോക്കിക്കോളാം എന്ന് പറയണം.
ഓ
കാരണം ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് 17 വർഷം ആവാൻ പോണു, 16-17 വർഷം ആവാൻ പോണു.
ഓക്കെ.
ഇത്രയും ഇത് ഈ ഒരു ഇത്രയും ഞങ്ങളുടെ ഇത്രയും വർഷത്തിനിടയിൽ ഞങ്ങൾ പിരിഞ്ഞിരുന്നിട്ടില്ല ഇതുവരെ. ബിജോ ചേട്ടൻ ഞാൻ ഒരു ദിവസത്തിൽ കൂടുതലോ അങ്ങനെ പിരിഞ്ഞിരുന്നിട്ടില്ല. കാരണം എവിടെ പോയാലും ഞങ്ങൾ ഒരുമിച്ചാണ്.
ആ
ഇപ്പോൾ റിസോർട്ടിൽ പോകും, വീഡിയോസ് എടുക്കാൻ പോകുമ്പോൾ ഞങ്ങൾ ഒരുമിച്ച്, എൻ്റെ വീട്ടിൽ പോകുന്നത് ഞങ്ങൾ ഒരുമിച്ച്, ബിജോ ചേട്ടൻ്റെ വീട്ടിൽ പോയാൽ ഞങ്ങൾ ഒരുമിച്ച്, പിരിഞ്ഞിരുന്നിട്ടേ ഇല്ല ഒരു ദിവസം പോലും. ശരിയാ കേട്ടോ, ആ ഡെലിവറി സമയത്ത് മാത്രമാണ് പിരിഞ്ഞിരിക്കേണ്ടി വന്നെങ്കിൽ പോലും 2 ദിവസം കൂടുമ്പോൾ ഇങ്ങനെ അവിടെ നേരെ വീട്ടിൽ വരും ഞങ്ങളെ കാണാൻ വേണ്ടിയിട്ട്.
മാറി. ഓക്കെ
പിരിഞ്ഞിരിക്കേണ്ടി വന്നിട്ടേ ഇല്ല. അപ്പം ഇപ്പോഴും ഞാൻ എൻ്റെ കൈവെള്ളയിൽ എനിക്ക് 3 മക്കളെന്നേ ഞാൻ പറയുള്ളൂ. ബിജോ ചേട്ടനും എൻ്റെ മൂത്ത മോനാണ്. എന്നോട് ചോദിക്കും മോനാണല്ലേ? അപ്പം ഞാൻ പറയും അതെ എൻ്റെ മൂത്ത മോനാണ് അല്ലേ. പിന്നെ എനിക്ക് എൻ്റെ 2 മക്കൾ, ഞാൻ ഇവരെ എൻ്റെ കൈവെള്ളയിലിട്ട് ഞാൻ കൊണ്ടു നടക്കും. എൻ്റെ ലൈഫ്, ഞാൻ എരിഞ്ഞ് തീരുന്ന അത്രയും കാലം വരെ എൻ്റെ ബിജോ ചേട്ടന് ഒരു ആപത്തും വരുത്താതെ കൂടെ തന്നെ ഞാൻ കൊണ്ടു നടക്കും. അത് ആരൊക്കെ എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും ഞാൻ എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. കാരണം 2 ജാതിയല്ലേ. അപ്പോൾ വീട്ടുകാർക്കൊന്നും എന്നെ അങ്ങനെ കല്യാണം കഴിക്കുന്ന കാര്യത്തിനൊന്നും താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എൻ്റെ കൂടെ നിന്നു.
ഓക്കെ.
അതായത് കൂടെ നിന്നത് കാരണം എന്താണെന്ന് വെച്ചാൽ അച്ഛൻ ഒരു സമയത്ത് ബിജോ ചേട്ടനെ കൈ പിടിച്ച് ഉയർത്തി കയറ്റി. ആ ഒരു സ്നേഹമാണ് എന്നോട് കാണിച്ചത്. അപ്പോൾ എൻ്റെ ലൈഫ് ഞാൻ നല്ല ഹാപ്പി ആയിട്ട് പോകണു. അപ്പോൾ അങ്ങനെ എൻ്റെ ലൈഫിൽ ഒരാൾ വയ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തള്ളിക്കളയാൻ പറ്റുമോ? നമ്മുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും വയ്യെങ്കിൽ നമ്മൾ ആരെങ്കിലും തള്ളിക്കളയുക.
ഇല്ല.
അപ്പോൾ എനിക്ക് ആ ഒരു കമൻറ്റ് എനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായി. അപ്പോൾ അത് ബിജോ ചേട്ടൻ കണ്ടില്ല, ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. എന്തിന് വെറുതെ വിഷമിക്കണേ, സാധാരണ ഞാനൊന്നും ചെയ്യാറില്ല. പക്ഷേ ഈ ഒരു കമൻറ്റ് ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. എന്നെ ഒന്നും എന്നോട് പറഞ്ഞു ഒന്നും ഡിലീറ്റ് ചെയ്യാതെ അവളെല്ലാം അവിടെ കിടന്നോട്ടെ എന്ന് പറയും. പക്ഷേ ഈ ഒരു സംഭവം കണ്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു. ഞാനങ്ങനെ അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു.
ഓക്കെ.
അതായത് അവന് മറ്റുള്ളവരുടെ കുടുംബത്തിൽ എന്ത് സംഭവിക്കുന്നു നോക്കിയിരിക്കുകയാണ് ആൾക്കാർ. അവരവൻ്റെ കുടുംബത്തിലെ കാര്യം നോക്കാൻ നേരമില്ല. പക്ഷേ ചിലപ്പോൾ ഇവരൊക്കെ 5 6 റിലേഷൻഷിപ്പോ അല്ലെങ്കിൽ ലിവിങ് ടുഗദറോ അല്ലെങ്കിൽ വീട്ടിലെ കാര്യം നോക്കാനില്ലാതെ പല നടക്കുമായിരിക്കും.
എല്ലാവരും പകൽമാന്യന്മാരാണ്.
അയ്യോ 6 മണി കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
അത് ഇന്നലത്തെ എനിക്ക് ഈവനിങ് ലൈവിൽ പോയപ്പോൾ എനിക്ക് മനസ്സിലായി.
കൊച്ചു കള്ള ഇന്നലെ എൻ്റെ ലൈവിലൊക്കെ കയറിയെന്ന്.
നമ്മളൊരു ചെറിയൊരു സ്റ്റഡി നടത്തിയിരുന്നു പുള്ളിക്കാരെ എങ്ങനെയാണെന്ന് അറിയാൻ. അപ്പൊ എല്ലാം മനസ്സിലായി.
അല്ല, എന്നെ സംബന്ധിച്ചേ എനിക്ക് എൻ്റെ കുടുംബത്തിൽ എന്തെങ്കിലും പറഞ്ഞാൽ മാത്രമേ എനിക്ക് വിഷമം വരുള്ളൂ.
എനിക്കിഷ്ടപ്പെട്ടു. അതെ,
ബാക്കി ആരെന്തെന്നെ പറ്റി പറഞ്ഞാലും ഞാൻ ആരെ ബോധിപ്പിക്കാൻ അത് പിന്നെ പോയി അതിൻ്റെ അടി പോയി വെടിയെന്ന് വിളിക്കുന്നതിൻ്റെ അടുത്ത് ഞാൻ വെടിയല്ല എന്ന് ഞാൻ തിരുത്താൻ പോകാറില്ല. അവർ വിളിക്കട്ടടാ. ഇതിപ്പോൾ ഇത് സംസാരിക്കുന്ന എല്ലാ ലേഡീസിനും വേണ്ടിയിട്ടാണ്, തടിയുള്ള എല്ലാ ലേഡീസിനും വേണ്ടിയിട്ടാണ് സംസാരിക്കുന്നത് കേട്ടോ. കാരണം എനിക്ക് ഒരുപാട് പേഴ്സണലി മെസ്സേജ് വരാറുണ്ട്, ചേച്ചി എങ്ങനെയാണ് തടി കുറയ്ക്കുന്നത്, എനിക്ക് തടി ആയതുകൊണ്ട് ചേച്ചി ഇരുന്ന് പുറത്ത് ഡ്രസ്സ് ഇടാൻ പറ്റത്തില്ല എന്ന്.
ഓക്കെ,
എന്തിന് പേടിക്കണം, നമുക്കിഷ്ടമുള്ള ഡ്രസ്സൊക്കെ അങ്ങോട്ട് ഇടുക. അതിനാണ് ഓരോ ഡിസൈൻസൊക്കെ ചെയ്ത് ഓരോ നല്ല റേറ്റൊക്കെ കുറച്ച് മീഷോ എന്ന് പറയുന്ന ആപ്പും അതുപോലെ പല പല ആപ്പുകളിലൊക്കെ നമുക്ക് ഇടാൻ വേണ്ടിയിട്ടാണ് ഡ്രസ്സൊക്കെ നമുക്ക് തരുന്നത്. തടിയായി എന്നും പറഞ്ഞ് ആ ഡ്രസ്സ് ഞാൻ ഇടാതിരുന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ ശരീരം എൻ്റെ കശം വരെ ആൾക്കാർ സ്നേഹിക്കുന്നു. ഇതൊക്കെ സ്നേഹിക്കണ്ടേ? ഇങ്ങനത്തെ ഡ്രസ്സൊക്കെ ഇട്ട് കണ്ടാലേ കശമൊക്കെ ഒന്ന് കാണാൻ പറ്റുള്ളൂ. ഈ കശമൊക്കെ മൂടി കെട്ടി സാധാരണ ഡ്രസ്സ് ഇട്ടോണ്ട് തന്നെ ഇത്രയും നല്ല ഭംഗിയുള്ള കശം കാണാൻ പറ്റുമായിരുന്നു. ചിരിക്കില്ല, കാര്യം പറ.
നോ കമന്റ്സ്, ഒന്നും പറയാനില്ല.
ശരിയല്ലേടേ? നീ ഇപ്പൊ സ്ലീവ്ലെസ് അല്ലേ ഇട്ടോണ്ട് വന്നേക്കുന്നേ, എന്തിനിട്ടോണ്ട് വന്നു എന്ന് ഞാൻ ചോദിച്ച.
ഇവിടെ ഇവിടെ interview ഇവിടെ, അവിടെയല്ല. ഇതിപ്പോ നമ്മൾ interview ചെയ്ത ആൾ നമ്മൾ തന്നെ interview എടുക്കുന്നത്.
അതാണ് ഞാൻ പറഞ്ഞു കുറച്ചേരം കഴിയുമ്പോൾ ഇതൊക്കെ മാറേണ്ടി വരും.
ആ പാട്ട് but it is good.
okay,
ഇതുകൊണ്ട് തന്നെയാണ് താങ്കൾക്ക് ഈ ഒരു ഫീൽഡ് അല്ലെങ്കിൽ എത്ര നെഗറ്റീവ് വന്നാലും താങ്കൾ ഈ പോസിറ്റീവായിട്ട് നിൽക്കുന്നത്. ഞാൻ ഒരു കാര്യം പറയട്ടെ, വന്ന സമയം തൊട്ടേ ഇതുവരെ ചിരിച്ച മുഖമല്ലാത്തൊരു മുഖം ഇതുവരെ വന്നിട്ടില്ല. ഷീസ് ഒരു നമുക്ക് മറ്റുള്ളവരുടെ അടുത്ത് ചിരിപ്പിക്കുക അല്ലെങ്കിൽ അവർക്ക് സന്തോഷം പകരുക അല്ലെങ്കിൽ പോസിറ്റിവിറ്റി സ്പ്രെഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ബ്ലെസ്സിങ് തന്നെയാണ്.
അതെ,
അത് നിമിഷയിൽ ഞാൻ കണ്ടു.
thank you, thank you.